തൊപ്പിയെ ഞാൻ നേരിട്ടൊന്ന് കാണുന്നുണ്ട്. അവനൊരു കാര്യം പറഞ്ഞായിരുന്നു.
എന്ത്?
ഞാൻ അത് അന്നേ പറഞ്ഞൊരു സാധനമാണ്. ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരുത്തനെ അതിൽ ഇരുത്തി ഞാൻ ഒരു സംഭവം ചെയ്യുമെന്ന്.
ഏതാ ഏതാ എന്താ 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 എന്താ?
അത് ആ ഒരു നറുക്ക് വീണിരിക്കുന്നത് തൊപ്പിക്കാണ്.
ആ
അസം ലുക്ക് ലൈക്ക് പീഡകനാ. പിന്നെ അവൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എം ആർ സി തൊപ്പി ഷസാം ലുക്ക് ലൈക്ക് എ പീഡകൻ എന്ന്. അതെന്താ പീഡകൻ?
Very happy.
ഇതെന്താടാ ഇവന്റെ ലുക്ക് ഇങ്ങനാ?
Planning to start vlog bro. I am planning to start vlog bro.
ഇതെന്താടാ ഒരു തൂറാൻ മുട്ടിയ look?
Which phone you will suggest? Xiaomi C V fourteen നല്ലതാണ്. ഫ്രണ്ട് ക്യാമറയിൽ അൾട്രാ വൈഡ് ഒക്കെ പോകാൻ പറ്റും.
ഇതാരാ ഒന്നിച്ചാരാ?
സോ അപ്പൊ നമുക്ക് വ്ളോഗ് ചെയ്യാനായിട്ട് ബാക്ക് ക്യാമറ വെച്ച് തന്നെ ചെയ്യണമെന്നില്ല. ഫോർ കെ സപ്പോർട്ട് ഒക്കെ ഉണ്ട്. So Xiaomi C V is a good option for vloggers.
I will also vlog with my iPhone.
Why?
ഞാനും എന്റെ ഐഫോൺ വെച്ച് വ്ളോഗ് ചെയ്യാൻ പോവാ.
അതെ, ഇത് ഞാൻ കുറെ കേട്ട് മടുത്തതാണ്, നിങ്ങളും കേട്ടോ, കുഴപ്പമില്ല.
പക്ഷെ ആ രണ്ട് ഇതുണ്ടല്ലോ, ഫുഡൊക്കെ കഴിക്കുമ്പോ മറ്റേ രണ്ട് സ്ക്രീനിലാവണം, അതില്ലല്ലോ ഐഫോണിൽ.
എടാ ഇത് super
വേറെ app
Bro,
chat option ഇടാ.
download ചെയ്യണം.
I mean your crypto.
super chat.
I mean your brother is making videos related to camera and I will be making videos related to gaming and you can post it in your YouTube channel because usually every reviewer add small part of gaming.
Zia Rahman donated നൂറ്റിയൊന്ന് രൂപ through Google Pay.
I mean your ഗെയിമിങ്ങിന് വേണ്ടി സെപ്പറേറ്റ് ചെയ്യണമെന്നാണോ പറഞ്ഞു വേണ്ടത്?
കള്ള് കുടിച്ചാൽ ഞങ്ങൾ എല്ലാരും കൂടി നിന്റെ കാൽ തച്ച് പൊളിക്കും.
ബ്രോന്റെ നെയിം എന്താണ് അണ്ണാ? Call me Flash.
കള്ളു കുടിച്ചാൽ നിങ്ങളെല്ലാരും കൂടി നിന്റെ കാൽ വെച്ചു.
Vaishakh zero seven പുള്ളി call me Flash.
Bro അവന് നിന്റെ മോഡറേറ്റർ ഒക്കെ റൊണാൾഡോ ഫാനാടാ.
ആ അതാ കുഴപ്പമില്ല. അവ അതെന്തോ ആയിക്കോട്ടെ. ആൾക്കാർക്ക് എന്ത് ഫാനും ആവാം, അതൊന്നും വിഷയമല്ല. ഇങ്ങോട്ട് ചൊറിയാൻ വരില്ല, അത്രേ ഉള്ളൂ.
ആ അത് ശരിയാ. നമ്മൾ നമ്മളെ ഫാനിസവും വെച്ചോണ്ട് മൂലയിരിക്കും, അത്രേ ഉള്ളൂ.
ആ ഫാനിസം it's nice. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ വിജയ് ഫാനാണ്.
ബാക്കിയുള്ളവരുടെ
ഞാൻ ഒരിക്കലും അതിനെ ഈ മറ്റേ വേറെ ഒരു ചെറുക്കുണ്ട് അപ്പൊ ചെ- പൊന്നു അവനെയൊന്നും പോലെ വന്നിട്ട് എന്റെ വിജയണ്ണൻ എന്റെ വിജയണ്ണൻ കാ- പ- മറ്റേ കോപ്പ അമേരിക്കയെ പോയി കളിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും തോപ്പിച്ച ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങേരെ തന്നെ കോമാളിയാക്കണ കുറെ എണ്ണമുണ്ട്. അതുപോലെ ഒന്നും ആവരുത്, അത്രേ ഉള്ളൂ. നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അത് നമ്മളെ മനസ്സിൽ വെച്ചേക്കുക, കഴിഞ്ഞു. That's it, nothing.
അത് അയാളല്ല ഇഷ്ടം. ഒന്നാമത്തെ കാര്യം തന്നെ അയാളുടെ ആക്ടിങ് ആണ് ഇഷ്ടം.
ആ ഫുൾ ആക്ടിങ് ആണെങ്കിൽ ഓരോ ആൾക്കാരുടെ ടാലന്റ് ആണ്.
അയാൾ ജീവിതത്തിൽ എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
നമുക്ക് ഫുട്ബോളിൽ ആര്
അതെ, അത് നമുക്ക് mainly he's playing a character.
super Chat ഇടാ, സൂപ്പർ ചാറ്റ് ഇടാ.
ആ ക്യാരക്ടർ നമുക്ക് ഇഷ്ടപ്പെടും, അത്രേ ഉള്ളൂ.
നിക്ക് നിക്ക് നിക്ക്.
എനിക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഹ്യൂമൻ ബീങ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിയാനോ റീവ്സ് ആണ്.
അല്ലാതെ ഭംഗിയായിട്ടൊന്നല്ല ഇഷ്ടം. ആ അത് തന്നെ ഒബ്വിയസ്ലി അത് അയാൾ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്?
ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യണ ഒരു മനുഷ്യൻ അങ്ങേരാണ്.
ഒബ്വിയസ്ലി കിയാനു റീവ്സ് എനിക്കും ഇഷ്ടമാണ്.
അതാരടാ ടിയാനു റീ?
എ- ഞാൻ അയാളെ ഫോളോ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അതാണ് മനുഷ്യൻ.
അയാള് സോഷ്യൽ മീഡിയയിൽ ഇല്ല.
ഇല്ല, he doesn't care.
അയാൾക്ക് അറിയാം ഇതേപോലെ വന്ന് ഹേറ്റ് അടിക്കൂന്ന് അറിയാം ഓരോരുത്തന്മാര്. അതുകൊണ്ടാണ് അയാൾക്ക് അത് നെഗറ്റിവിറ്റി മൊത്തം കട്ടാണ്.
Unknown. ഇവിടെ പെയ്ഡ് സോഫ്റ്റ്വെയർ ഒക്കെ വെച്ച് വാട്സാപ്പ് മാറ്റി അവസാനം വാട്സാപ്പ് ഫുൾ സ്റ്റക്ക്
ആവുന്നില്ലല്ലോടാ.
ഡേറ്റ ഉപേക്ഷിക്കേണ്ടി വന്നു. അത് തന്നെയാണ് ഈ നമ്മൾ ഈ iPhone to see iPhone to iPhone data ട്രാൻസ്ഫറും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിൾ ആണ്. മറ്റേ നമുക്കിപ്പോ ഐഫോണിൽ ഇപ്പൊ വാട്സാപ്പ് ഡേറ്റ തന്നെ നമുക്ക് മറ്റേ ക്യു ആർ കോഡൊക്കെ വെച്ച് തന്നെ നമുക്ക് കോപ്പി ചെയ്യാനൊക്കെ പറ്റുന്ന ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയേ, പക്ഷെ when it comes to Android to iPhone അല്ലെങ്കിൽ ഐഫോൺ ടു ആൻഡ്രോയിഡ് വരുമ്പോൾ പണിയായി.
എടാ സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ലടാ നോക്കട്ടെ.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രോപ്പർ ആയിട്ട് നമ്മൾ മറ്റേ ഈ ക്ലൗഡൊക്കെ മേടിച്ച് അതിലെപ്പോഴും ബാക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക.
ഒരു ഉറുപ്പ്യ ഇട്ടോ കേട്ടോ. ആ ആവുന്നുണ്ടല്ലോ.
പാടാണ് end of the day. Techno Flip C R seven ഉയിർ സുയി
ഇതെന്താ ഈ super chat മാത്രം ആവാത്തെ? ഗൂഗിൾ പേ ആവുന്നുണ്ട്.
തള്ള മറ്റേ അവൻ വന്നിട്ടാ നമ്മളെ മറ്റേ എന്തൊരു എന്തോ പറഞ്ഞവനാണ്, സൈക്ക് ഗോ അങ്കിൾ എന്ന് വിളിച്ചവൻ, psych go Ned buy how to buy from U A not going P S I have don't have friends. How to buy from U എയുടെ യു എയിൽ ഏതെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരടുത്ത് ചോദിച്ചിട്ട് വരുത്തുക.
ഇതെന്താടാ ഇത്?
ജിഷ്ണു രാജു ഡൊനേറ്റഡ് നാൽപ്പത് രൂപ through Google Pay.
അല്ലെങ്കിൽ നീ ഇവിടെ വല്ലപ്പോഴും വിസിറ്റിന് വരികയാണെങ്കിൽ അവിടെ ഇവിടെ വന്ന് അങ്ങനെ മേടിക്കുക, അല്ലാതെ കാര്യമില്ലടേ.
Bro, finance manager ആവശ്യമുണ്ടോ അമ്മ ബാങ്ക്?
വേണ്ട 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 വേണ്ട.
നമ്മളെ യൂഷ്വലി ആരെങ്കിലും കാണും, ആരെങ്കിലും
എടാ സെക്കോയ അറിഞ്ഞില്ലല്ലോ.
ഞാൻ ഫൈനാൻസ് പരിപാടിയെല്ലാം നിർത്തി, പൈസ ഉണ്ടാക്കുന്ന പരിപാടി നിർത്തി.
കാണും ഇവിടെ ദുബായിലുള്ള. അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് സാധനം എത്തിക്കാന്നേ ഉള്ളൂ.
എനിക്ക് സമാധാനം മതി. എനിക്ക് മനസ്സിലായി ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് സമാധാനം എനിക്ക് മനസ്സിലായി.
Best landscape photography composition.
അഭിജിത്ത് സുരേഷ് ബ്രോന്റെ Zoho video as a Zoho employee loved. Oh thank you so much bro. ഞാൻ സത്യം പറഞ്ഞ സോഹോ എന്ന് പറയുന്ന കമ്പനിയെ പറ്റി അറിയുന്നത് ഒരു ന്യൂസ് എന്നെ സ്ട്രൈക്ക് ചെയ്തപ്പോഴാണ്.
അവിടെ സൂപ്പർ ചാറ്റ് ആവുന്നില്ലടാ.
ഞാൻ നമ്മുടെ എക്സിലിരുന്ന സമയത്ത് ഈ പറഞ്ഞ ആഫ്രിക്കൻ മാർക്കറ്റിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത് മൈക്രോസോഫ്റ്റോ ഗൂഗിളോ ഒന്നും അല്ലാതെ സോഹോ ആണെന്നുള്ള ന്യൂസിൽ നിന്നാണ് ഞാൻ ഇവരെ പറ്റി കുറച്ചും അറിഞ്ഞു തുടങ്ങുന്നത്.
പാ
അതുവരെ എനിക്ക് അറിയത്തില്ല, ഞാൻ ഇവരെ എവിടെയൊക്കെ ഇവരെ പേര് അവിടെ ഇവിടെ കണ്ടിട്ടുണ്ടെന്നല്ല, ഇവരെന്താണ് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇതാരടാ ഇതാരടാ?
പിന്നെയാണ് മനസ്സിലായത് നമുക്കൊരു നമ്മുടെ അഭിമാനം തന്നെയാണ് ഈ പറയുന്ന കമ്പനി സോഹോ എന്ന് പറയുന്നത്.
ഷസാമിന്റെ ചാറ്റിൽ പോയിട്ട് എടുത്ത് ഇട്ടിട്ട് നോക്കിയ അറ്റ് നിഹാദ് location മുത്തേടം റോഡടാ മയിരേ.
They are becoming huge. അവരിതാ ഇപ്പൊ നമ്മുടെ ഈ സാധനം സെമി കണ്ടക്ടർ ബിസിനസ്സിലോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. സോ തൊപ്പി തൊപ്പി ഇൻ the chat, തൊപ്പി ഇൻ the chat.
എടാ ഇത്
തൊപ്പി വന്ന ഞാൻ കണ്ടില്ലല്ലേ.
എടാ സൂപ്പർ ചാറ്റ് ആവുന്നില്ലടാ. ഇല്ലെങ്കിൽ എടാ ഇത് കണ്ടോ പർച്ചേസ് ഇൻ പ്രോഗ്രസ്.
തൊപ്പി തൊപ്പി ഞാനും കണ്ടില്ല. തൊപ്പി വന്നെങ്കിൽ തൊപ്പിയെ ഞാൻ നേരിട്ടൊന്ന് കാണുന്നുണ്ട്. അവനൊരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ അത് അന്നേ പറഞ്ഞൊരു സാധനമാണ്.
എന്ത്
ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരുത്തനെ അതിൽ ഇരുത്തി ഞാൻ ഒരു സംഭവം ചെയ്യുമെന്ന്.
ഏതാ ഏതാ എന്താ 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 എന്താ
അത് ആ ഒരു നറുക്ക് വീണിരിക്കുന്നത് തൊപ്പിക്കാണ്.
ആ
തൊപ്പിയെ ഞാൻ നേരിട്ട് കാണുമ്പോൾ ഞാനൊരു ലൈവ് ഇടും. എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ guys.
എടാ എന്ത് സംഭവം സംഭവം
I am also waiting. എന്തിനാണെങ്കിലും അതിന് എന്തായാലും അവന് ആൻഡ്രോയിഡ് ഫോണിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ he can ഒരു എനിക്കൊരു ഡി എം അയക്കാം. എനിക്ക് ആ വഴി ചെയ്യാം. K G F four review ചെയ്യുമോ bro? K G F K G എഫിന്റെ വലിയ ഫാനാണ് സൈഡിൽ ഇരിക്കണത്. ഈ വലിയ ഫാനിനെ കെ ജി എഫ് കാണിപ്പിച്ചത് എനിക്കറിയാം.
ഇത്
ഓ
K G F part one ഞാൻ
super chat ആവണം.
എന്നെ അവൻ എനിക്ക് ടിക്കറ്റ് വരെ എടുത്തു തന്നു അവസാനം.
കെ ജി എഫ് കണ്ടിന് കെ ജി എഫ് കണ്ട് പ്രാന്തനായിട്ട് ഇറങ്ങി നാട്ടുകാരായ നാട്ടുകാരത്തൊക്കെ ഞാൻ പറയുമായിരുന്നു, എടാ കെ ജി എഫ് പോയി തിയേറ്ററിൽ കണ്ടാ, കെ ജി എഫ് പോയി തിയേറ്ററിൽ കണ്ടാ.
ഇവനെ പോലത്തെ ഒരു ഭ്രാന്തൻ വേറെ ആരുമില്ല. കെ ജി എഫ് ഭ്രാന്തൻ.
അവസാനം ഞാൻ ടിക്കറ്റ് എടുത്ത് വിട്ട്. അങ്ങനെയാണ് ഈ സനി കണ്ടു അവസാനം ഊ കുടിലോ മടോ വന്ന്.
നമുക്കില്ലേ സൂപ്പർ ചാറ്റ് വേണ്ട.
എടാ പക്ഷേ ആ ശരിയാണ്, ഫസ്റ്റ് വേറെ ലെവലായിരുന്നു കേട്ടാ. ഫസ്റ്റ് അടിപൊളിയായിരുന്നു.
നിക്ക് ഞാൻ ചാറ്റിട്ട് ചാറ്റിട്ട്
ഐഫോൺ വിരോധി സനി സഹീറ അലിക്ക് സനി മറുപടി പറയുമോ?
ന്യൂ ശതാം ലുക്ക് ലൈക്ക് പീഡക എന്ന് പറഞ്ഞു.
ഞാൻ പറയണം.
അവിടെ ശരിക്കും ഇവരൊരു റാപ്പ് റേപ്പറുടെ പോലില്ലടാ.
ഐഫോൺ വിരോധിയൊന്നും അല്ല, നമ്മുടെ എല്ലാ ഐഫോണിന്റെ ഒരു ഷോറൂമാണ് നമ്മളെ വീട്. അത് ഈ റൂം മൊത്തം ഐഫോണിന്റെ ലൈക്ക് ആപ്പിളിന്റെ സാധനങ്ങളേ ഉള്ളൂ.
നിനക്ക് അത് കാണാൻ നോക്കട്ടെ, കാണാൻ നോക്കട്ടെ.
ഇവ എന്തെങ്കിലും ആപ്പിൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഇതാവുന്നില്ല, സൂപ്പർ ചാറ്റ് ആവുന്നില്ലല്ലേ.
അത് ഞാൻ
അല്ല, സനി തന്നെ ആലോചിച്ചിട്ടുണ്ട്. സനി എന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ നമ്മളല്ലാതെ ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാർ. എന്നെങ്കിലും ഞാൻ ഐഫോണിൽ ഇല്ലാത്തൊരു കാര്യത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹേറ്റ് സനി കണ്ടിട്ടുണ്ടോ?
ഉം. ഇല്ലല്ലോ, because obviously അതിപ്പോ ഏ,
നമ്മള് ഞാനും എന്റെ ബ്രദറും കൊതിച്ചിട്ടുണ്ട് ഐഫോൺ ടെൻ എടുക്കാനായിട്ട്. ഓർമ്മയുണ്ടത് ഇറങ്ങിയ സമയത്ത്
ആ ഉഫ്. എന്ത് ആ സ- ഒന്നാമത്തെ കാര്യം ആ ടെന്ന് മുതലാണ് യവന്മാരെ പ്രൈസ് മറ്റേ വേറെ ലെവലായി തുടങ്ങിയത്.
പ്രൈസ് കൂടിയത്
ആ സമയം മുതൽ പിന്നെ യവന്മാര് മുടിഞ്ഞ കാശും. അതുവരെ സത്യം പറഞ്ഞാൽ ഐഫോൺ ഒരു ആ ഒരു അവന്മാരുടെ പഴയ പ്രൈസിങ് അടിപൊളിയായിരുന്നു, like sixty fifty.
ആ ആയോ Madam?
Fifty sixty ആ ഒരു പ്രൈസ് നിന്ന നിപ്പില് വൺ ലാക്ക് ഇടയോ ഒന്നാച്ചു.
അടുത്ത ആവുന്നില്ലടാ, ആവുന്നില്ല, ആവുന്നില്ല, ആവുന്നില്ല.
നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം.
ഇത് അവന്മാര് ഞാൻ പറഞ്ഞില്ലേ ഫീച്ചർ, ആ because feature maximum അവന്മാര് ബാക്കിലോട്ടാക്കി വെച്ചിട്ട് പതുക്കെ പതുക്കെ അതിന്റെ പ്രൈസ് ആക്കാൻ വേണ്ടി അങ്ങനെയാണ് അവന്മാര് ഇടുന്നത്. ഭയങ്കര ടാക്ടിക്കലാണ് ഐഫോൺ, അതാണ് സംഭവം.
ചാറ്റ് നമുക്ക് മെസ്സേജ് തന്നെ ഇട്ട് നോക്കാം.
ഞാൻ പറയും, എനിക്ക് ഒരു ഹേറ്റും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ I felt very overrated. ആ പ്രൈസിന് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്നുമില്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ല ബേസിക്കലി എടാ അവന്മാര് അവന്മാര് അങ്ങനെ അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ടെൻ ഇറങ്ങണ വരെ ആപ്പിൾ ഒന്നും അല്ലായിരുന്നു. ഈ ടെന്നിന് ശേഷം ആ കമ്പനിയുടെ വളർച്ച മാത്രം നോക്കിയാൽ മതി. അവന്മാര് ആ ബിസിനസ് സൈഡിലോട്ട് കയറിയതിന് ശേഷം ആപ്പിൾ ഇപ്പൊ ട്രില്യൺ ഡോളർ കമ്പനിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവർക്കിപ്പോ ആ കാശ് എന്നുള്ളൊരു സംഭവം മാത്രം മതി.
ഉം
അല്ലാതെ അവന്മാർക്ക് ആ ഫോണും ഡിസൈനും ഒന്നുമില്ല, ഒരു വിഷയമല്ല. അപ്പൊ എനിക്ക് അതിന് മാത്രമേ ആപ്പിളിന്റെ അടുത്തൊരു ചെറിയ ചൊറിയുള്ളൂ.
വായിക്കുന്നില്ലടാ, എടാ വായിക്കുന്നില്ലടാ അത്.
Even though I am an Apple fan boy, ചില കാര്യങ്ങളിൽ അവന്മാരുടെ ആ ഒരു എത്തിക്സും ബിസിനസ് എത്തിക്സും ഒട്ടും പറ്റൂല.
ശ്ശേ.
Because ആ ഒരു കസ്റ്റമേഴ്സ് ആയിട്ടൊരു ഇതില്ല അവന്മാർക്ക്. ആ ഒരു കസ്റ്റമർ ഫസ്റ്റ് എന്നുള്ളൊരു സംഭവം ഇല്ല. അവന്മാർ അവന്മാരുടെ തോന്നിയ വാസത്തിന് അവന്മാർക്ക് ഇഷ്ടമുള്ള ഫീച്ചർ അവന്മാർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള മോഡലിൽ ഇറക്കും. അതാണ് പ്രശ്നം.
അതാണ് ഞാനും പറയണത്. സംഭവം എന്ന് പറഞ്ഞാ ഇത്രേ ഉള്ളൂ.
ഓ കണ്ട് കണ്ട് കണ്ട്
ഈ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കലും ഒരു ഇല്ലാത്ത സാധനം, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. അത് അത് ഞാൻ അത് എടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ സാംസങ് വിരോധിയാണ്.
പിന്നെ
ഏറ്റവും കൂടുതൽ ഞാൻ മോശം പറയുന്നത് സാംസങ്ങിനെ പറ്റിയാണ്.
ഇതിപ്പോ സത്യം പറഞ്ഞാ ഏതെങ്കിലും ഒരു ഫോണില്
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഫോണുകളുടെയും ഏഹ്, എനിക്ക് നെഗറ്റീവായിട്ടുള്ള സാധനം ഞാൻ പറയാം, അത് തുറന്നു പറയും, അത്രേ ഉള്ളൂ.
എടാ വേറൊരു കേസ് എന്ന് പറഞ്ഞു
ഷഹാബസ് ടി പി
അല്ലാതെ
കഴിഞ്ഞാൽ പൈസ കൊടുത്ത് വാങ്ങിക്കണ ഒരുത്തനാണ്, അവന് അതിനുള്ള എല്ലാ അധികാരവും ഉണ്ട്.
ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പി, ഞാൻ ഹന്നയുടെ ബെസ്റ്റിയാണ്. Nice to meet you.
ആ ഫോണിന്റെ നല്ലതും പറയാം ചീത്തയും പറയാം, അത് അവന്റെ ഇഷ്ടമാണ്.
അന്നെ ബെസ്റ്റിയോ?
that's
അതിലിപ്പോ വിരോധിയാവുകയോ ലവർ ആവുകയോ എന്നുള്ള സംഭവം it's not ഒരു മീനിങ്ലെസ് ആയിട്ടുള്ള സാധനമാണ്.
അത് ഞാൻ എന്ത് വേണം? എന്തിനാ എന്നോട് പറയുന്നത്?
അവൻ കാശ് കൊടുത്ത് വാങ്ങുന്ന സാധനത്തിന് കറക്റ്റ് ആയിട്ട് അവൻ യൂസ് ചെയ്തിട്ട് അവന് പറ്റുന്ന അവന് തോന്നിയ കാര്യങ്ങൾ അവൻ പറയും.
ഏ
അതിനകത്ത് വിരോധമൊന്നും ഇല്ലല്ലേ. ഈ ആപ്പിളുകാരന്മാർ അവന്റെ എന്തെങ്കിലും എടുത്തോണ്ട് പോയാ നിങ്ങൾ വിരോധിക്കാനായിട്ട്?
ആ hi bro, looking for phone with.
അതും അവന്മാര് അതും ഇഷ്ടമല്ലായിട്ട് നീ ഇത്രയും കാശ് ചെലവാക്കിയിട്ടാണ് ആപ്പിളിന്റെ സാധനങ്ങൾ വാങ്ങിക്കണത്.
Man, read my
അപ്പൊ
അതെ
message
test ചെയ്യാനായിട്ട്.
അണ്ണാ തൊപ്പി എന്തോ പറയുന്നുണ്ട്.
bro, what the എന്താ
എടാ തൊപ്പി എവിടെയാടാ പറഞ്ഞത്?
എന്നാ പിന്നെ അവന് സൂപ്പർ ചാറ്റ് ചെയ്താ പോരെ? ഇവൻ വലിയ ഇൻഫ്ലുവൻസർ അല്ലേ?
എടാ എടാ കുണ്ണ സൂപ്പർ ചാറ്റ് ആവുന്നില്ല എടാ,
അതാണ് എടേ സൂപ്പർ ചാറ്റ് ചെയ് തൊപ്പി. തൊപ്പി ഇവിടെ ഉണ്ടെങ്കി
എവിടെ മറ്റേ ജാസ്മിനൊക്കെ എന്തൊക്കെ അയച്ചു അവൻ.
സൂപ്പർ ചാറ്റ് ആവുന്നില്ല, ഞാൻ നോക്കുന്നുണ്ട്.
ഓ അങ്ങനെ അവൻ ജാസ്മിനൊക്കെ അയക്കുള്ളൂ, നമുക്ക് നമ്മൾ പാവപ്പെട്ടവൻ.
ആവുന്നില്ല.
എന്നിട്ട് ജാസ്മിൻ ഇഗ്നോർ ചെയ്തെന്നു പാവം.
എവിടെ തൊപ്പി? എനിക്ക് കാണാൻ വയ്യല്ലടേ.
ഇതാരടാ ഇത്? ഈ നര നര ആരാ? ഇവരെങ്ങനെ എന്നെ അറിയാ?
അവന്റെ
നരകൾ.
എടാ എനിക്ക് കാണാൻ വയ്യ കേട്ടാ.
I D എന്തുവാ? ഞാൻ കാണുന്നില്ല, ഞാൻ കണ്ടില്ല.
Bro I does iPhone has the ആ അത് തന്നെ കണ്ട.
M R C തൊപ്പിയാണോ? ഇല്ല, കണ്ടില്ല, ഞാൻ അതാണ് നോക്കണം. എം ആർ സി അവൻ ഇപ്പോഴും പേര് അത് തന്നെ.
Bro I does iPhone has the best safety, please reply.
ഇനി ഇനി കാണും, ഇനി കാണും, ഇനി കാണും, ഇനി കാണും.
Sunny എന്താണ് പറയാനുള്ളത് ഐഫോണിന്റെ സേഫ്റ്റിയെ പറ്റി? Even I also agree, privacy എന്നുള്ള രീതിയിൽ നോക്കും.
വായിക്കടാ
പക്ഷെ ഐഫോൺ വരെ
സ്പാമും സംഭവങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നൈസാണ്.
ഇത് ചെയ്യാറുണ്ട് ബ്രോ.
പിന്നെ കുറച്ചുകൂടെ
വായിക്കടാ.
ഐഫോൺ തന്നെ ഈ പറയുന്ന ഹാക്ക് ആയിട്ടുണ്ട്. തൊപ്പി ലൈവാണ്, നിങ്ങളുടെ ലൈവ് റിയാക്ട് ചെയ്യുക. ഓ അവൻ മറ്റേ റൂട്ടറാ.
ആടാ ആടാ ഉണ്ട് ഉണ്ട്. എം ആർ സി തൊപ്പി ഷസാം ലുക്ക് ലൈക്ക് എ പീഡകൻ എന്ന്. അതെന്താ പീഡകൻ?
എം ആർ സി തൊപ്പിയാ. എവിടാ
എനിക്കൊന്ന് അവന് മാത്രം മനസ്സിലാവണ മലയാളം ഭാഷയാണ് തോന്നുന്നു ഇതൊക്കെ.
എവിടെ ലൈവ് എനിക്ക് കാണാൻ വയ്യില്ല.
പീഡകന്റെ അർത്ഥം അറിയില്ലേ ഇവർക്ക്? ബ്രദറാ? ഓ ഓ ഷസാമിന്റെ ബ്രദറാണോ അത്?
I can't see.
പീഡകൻ എന്തോടെ ഞാൻ ഈ മലയാളത്തിൽ ഇന്നേ വരെ കേൾക്കാത്തൊരു വാ- വാക്കാണ് പീഡകൻ.
സീരിയസ്ലി?
N T S star thank you.
എടാ പീഡിപ്പിക്കുന്ന ആളാ പീഡകൻ.
ഞാൻ പറഞ്ഞു എടാ എല്ലാം അവന് കോണ്ടന്റ് ആണ്. ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒരു ഇതിലോട്ട് പോകാൻ വയ്യടാ, നമുക്ക് വേറെ പണിയുണ്ടടേ.
കുത്തിലടാ.
മനസ്സിലായില്ലേ? ആ റൂട്ടർ റൂട്ടറിലാണ് കിക്ക് കിക്കില് ലൈവാണ്.
ആ, അവന്റെ കോണ്ടന്റ് ഒക്കെ ഇപ്പൊ ശോകമാടാ, അവന് ഭയങ്കര ശോകമാണ് അവന്റെ കോണ്ടന്റ്.
Okay okay okay.
കിക്കല്ല, root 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 root.
Assam look like പീഡകനാ. പിന്നെ അവൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അവൻ മറ്റേ മറ്റേ എന്തോന്ന് മറ്റേ ഇവൻ എനിക്ക് മറ്റേ എന്തോ അവന്റെ പേര്, അവന്റെ ഗുരു
പൊട്ടി പൊട്ടി
സായി കൃഷ്ണയാണോ സീക്രട്ട് ഏജന്റ് ആണോ അണ്ണാ ഇഷ്ടം?
bro. Bro can't take a joke bro. Bro can't take a joke.
എന്ത് ചെയ്യാൻ guys, Secret ഞാൻ
Secret agent.
ആള് പൊട്ടിയടാ.
ഞാൻ സീക്രട്ട് ഏജന്റ് ഫാനാണ്. പക്ഷെ അവന് വെറുതെ ബിഗ് ബോസിൽ പോയിട്ട് ഒരു കാര്യമില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല, I will come back.
ഇതെല്ലാം പറഞ്ഞ ചങ്ങായ അടുത്ത അടുത്ത കൊല്ലം പോ, അടുത്ത കൊല്ലം ബിഗ് ബോസ് പോ.
എടാ ഞാൻ പറയാം, ഈ അവൻ എന്തിനോ പറഞ്ഞിട്ട് പോട്ടെ. പക്ഷെ അവന് ഞാൻ ഒരു ലൈവ് എന്തായാലും ഇടും കേട്ടോ. അവൻ അതൊരു ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ആ ഡൗട്ട് എന്തായാലും ക്ലിയർ ചെയ്യണം. I am also there.
Doubt അതെന്താടാ ഡൗട്ട്?
അപ്പോ എന്തായാലും നോക്കാം.
ഇപ്പൊ നേരത്തെ പറയുന്നില്ല എന്തിനെ കുറിച്ചാ? ഞാൻ ലാസ്റ്റ് എന്താ ഷസാമിനെ കുറിച്ച് എന്താ പറഞ്ഞ ലാസ്റ്റ്?
Tick tick boom movie review.
ഞാൻ മറന്നുപോയി.
പടം ഇറങ്ങിയ.
അപ്പൊ ഞാൻ പോണ് ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് ലൈവ് നിർത്താൻ പോവുകയാണ്.
Paid review. Oh paid review bro.
Okay guys, എന്തായാലും
Okay
എടാ ഷസാമ ഡീമോട്ടിവേറ്റ് ആയി,
ടെക്
bye guys.
Demotivate ആയി പോന്ന.
സംഭവങ്ങളൊക്കെ കാണാൻ പോവുകയാണ് ഗൈസ്.
എടാ പോന്നടാ, എടാ ഡീമോട്ടിവേറ്റ് ആയി ആള്.
നിങ്ങളെല്ലാ ഷാസിന്റെ ഫാൻസിനെല്ലാം ഹായ് ബൈ എല്ലാം. Thanks
എടാ ഞാൻ
അതെ,
for watching.
തമാശ പറഞ്ഞടാ bro.
please support, call me Flash guys. Bye bye.
എടാ മുത്തേ Shazam,
Bye guys. Small channel subscribe.
എടാ നിർത്തിയടാ. എടാ ആള് ഡീമോട്ടിവേറ്റ്. എടാ പാവടാ. എടാ ഞാൻ എല്ലാരും പറയുന്ന ഒരു തമാശ രീതി പറഞ്ഞടാ. ബ്രോ ലുക്ക് ലൈക്ക് റൈപ്പർ അല്ല പീഡകങ്ങള്.
എടാ ശരിക്കും ചൂടായി, ശരിക്കും ആള് ആള് പൊട്ടിയടാ. അങ്ങനത്തെ സംഭവം ഓൻ അങ്ങനെ അല്ലല്ലോ പൊതുവെ, ആള് ചില്ലാന്നല്ലോ. എന്താ സംഭവം, എന്താ പറ്റിയേ? ഓ ഞാനൊക്കെ തോന്നുന്നു ഞാൻ അന്നാ മൂവി റിവ്യൂ ആ സംഭവം പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും. കോൾ ശതം കോൾ എന്നടാ നമ്പർ ഇല്ലടാ, നമ്പർ ഇല്ല നമ്പർ ഇല്ല. എടാ എനക്ക് തോന്നുന്നു ഞാൻ അന്നാ മൂവി റിവ്യൂവിന്റെ സാധനം എടാ ഞാൻ ഒരു സംശയം ചോദിച്ചാടാ, ഞാൻ കാര്യം പറഞ്ഞു. ഷസാം എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ, കാര്യം പറയാലോ.
അറ്റോൽ ടി കെ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
കൊറേ ആള് വന്നിട്ട് കൊറേ ആള് വന്നിട്ട്
നാണമുണ്ടോ വാക്സ് എഴുന്നൂറ്റി എഴുപത്തിയേഴിനെ പറ്റിച്ചില്ലേ?
എന്ത് പറ്റിച്ചാടാ പോടാ പൂറി മോനെ. എടാ ചെക്കന് വേണ്ടി സ്പോൺസർഷിപ്പിന് ആടി ഇടി കാസർഗോഡ് മലപ്പുറത്തും ഉള്ള എല്ലാ ആൾക്കാരെയും വിളിച്ച് ഞാൻ കണക്ട് ചെയ്തോണ്ടിരിക്കാന്ന്. എടാ വാക്സ് ആ ചെക്കൻ്റെ അടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചെക്കന് നല്ല കഴിവുണ്ട്, ടാലന്റ്, ഫുട്ബോൾ ടാലന്റ് ഉണ്ട്. അത് കണ്ടിട്ട് തന്നെ ചെക്കനെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. ഞാൻ ഒരു നൂറ് കോൾ ചെയ്തിട്ടുള്ളൂ ചെക്കന് വേണ്ടിട്ട്. ഇതുവരെ ഒരു അത്രയും വലിയൊരു എമൗണ്ട്, പത്ത് പതിനഞ്ച് ലക്ഷം വേണം, അത്രയും വലിയൊരു എമൗണ്ട് സ്പോൺസർ ചെയ്യാനുള്ള ഒരു സ്പോൺസറെ കിട്ടുന്നില്ല. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, ഞാൻ തപ്പുന്നുണ്ട്, അങ്ങനെ പറ്റിക്കലാവുക. നമ്മ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അത് പറ്റുന്നില്ലെങ്കിൽ അങ്ങനെ പറ്റിക്കലാവുക. അതൊന്ന് പറഞ്ഞോട്ടെ കുണ്ടാ. കോൾ ഇൻസ്റ്റ ഇൻസ്റ്റ വേണ്ട വേണ്ട, വിട് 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 വിട്. എടാ അവൻ ഫുള്ള് ബാഡ് അടിച്ചിട്ടുള്ള, എനക്ക് എന്താന്ന് അറിയില്ല. എപ്പം ഒരിക്കൽ നേരിട്ടാണെന്ന് ലൈവ് ഇടുന്നല്ല പറയുന്നത്, അപ്പം നേരിട്ടാണെന്ന് നമുക്ക് സംസാരിക്കാം. ഓക്കെ, വിട് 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 വിട്.